എത്രയും കശ്മലൻ വൈശ്രവണാനുജൻ ഉത്തമനല്ല ദശാനനനൊട്ടുമേ. നാട്ടാരിവണ്ണം പറയുന്ന വാക്കുകൾ കേട്ടാലെനിക്കു പൊറുക്കരുതൊട്ടുമേ. ധർമ്മസ്ഥിതി പിഴയാതെ ശുഭങ്ങളാം കർമ്മങ്ങളും ചെയ്തിരുന്നു കൊള്ളേണമേ. പംക്തിമുഖനെ വധിച്ചു കൊൾവാനുടനെന്തു കഴിവെന്നു തങ്ങളിൽ തങ്ങളിൽ മന്ത്രം തുടങ്ങിനാർ ദേവമുനീന്ദ്രന്മാർ. ചിന്തിച്ചു കൊള്ളുക നീയുമിതൊക്കവേ. ഞാനിങ്ങു ശങ്കരസഖ്യവും പ്രാപിച്ചു ദീനങ്ങൾ തീർത്തിരിക്കുന്നിതറിക നീ എന്നിവണ്ണം ദൂതവാക്യങ്ങൾ കേട്ടുടൻ തന്നെ കൈ ഞെരിച്ചട്ടഹാസം ചെയ്തു ചൊന്നാൻ പരിഹാസപൂർവകമെത്രയും നന്നു നന്നഗ്രജൻ ചൊന്നതു കേവലം. താനെത്രയും ധനവാൻ ഗുണവാനെന്നും ഞാനതികശ്മലൻ ദുഷ്ടനെന്നുമിഹ ചൊന്നതുപപന്നമില്ലൊരു സംശയം. തന്നെ നന്മ കൊണ്ടോ പൊറുക്കാമല്ലോ ആശാപതിത്വവും ഗുഹ്യകേശത്വവുമീശസഖിത്വം നിതീശത്വവും തഥാ കിന്നരേശത്വവും യക്ഷാധിപത്യവും പുണ്യജനത്വവും മറ്റുമീ വണ്ണവും നാനാപ്രഭുത്വങ്ങളുള്ളവ ചിന്തിച്ചു മാനിച്ചു തന്നെ മറ്റുള്ളോരെ നിന്ദിച്ചു കോട്ടയിലുൾപ്പുക്കിരുന്നു കൊൾകെന്നതും കാട്ടിക്കൊടുക്കുന്നതുണ്ടു ഞാൻ വൈകാതെ. ക്രോധേന വാളുമെടുത്തു ദശാനനൻ ദൂതനെ വെട്ടി നുറുക്കിയിട്ടിടിനാൻ. ദൂതനെ കൊന്നതു മൂലമിനിയൊരു ദൂതനാൽ വന്നിടുമാപത്തു നിർണയം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.